ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലുള്ള എലിശല്യം പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് കേട്ടോ. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കിംഗ് ആയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഇതെനിക്ക് ഷെയർ ചെയ്ത് തന്നത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു മറാത്തി ഫാമിലിയാണ് കേട്ടോ. അവർക്ക് ധാരാളം കൃഷിസ്ഥലമൊക്കെ ഉണ്ട്. ആ ഒരു കൃഷിസ്ഥലത്ത് ഒത്തിരി പേര് അവർ ജോലിക്ക് ജോലിയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഫാമിലിയായിട്ടൊക്കെ വന്നിട്ടൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. ഈ ഒരു മഹാരാഷ്ട്രയിലാണ് ഈ ഒരു അവരുടെ കൃഷിസ്ഥലമൊക്കെ കിടക്കുന്നത്. അപ്പം ആ ഒരു ഭാഗത്തായിട്ട് അവർ എലിവിഷം വെക്കാറില്ല, ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കാറാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കിങ്ങും കൂടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കുറച്ച് ആട്ടപ്പൊടിയും അതിലേക്ക് കുറച്ച് ശർക്കരയാണ് കേട്ടോ. ഈ ഒരു ആട്ടപ്പൊടിയും ശർക്കരയും അതൊക്കെ എലിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഒരു അര സ്പൂണ് നമ്മുടെ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു നെയ്യിൻ്റെ സ്മെല്ലുള്ളത് കാരണം എലി ഈ ഒരു സംഭവത്തിൻ്റെ അടുത്തേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഈ ഒരു നെയ്യും ഈ ഒരു ശർക്കരയും ഈ ഒരു ആട്ടപ്പൊടിയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മുടെ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പം അവർ അവർ ചോളം അതേപോലെ തന്നെ ചെറിയ ചെറു ധാന്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ചോളമൊക്കെ നല്ലോണം മൂപ്പത്തിയാലൊക്കെ അതൊക്കെ കടിച്ച് തിന്നാനായിട്ട് എലി വരാറുണ്ട്. ആ ടൈമിൽ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് വെച്ചിട്ട് ഞാൻ ഒന്ന് ചെയ്ത് നോക്കി കേട്ടോ. അപ്പം വീട്ടിൽ ഇങ്ങനെ കാറൊക്കെ നിർത്തിയിടുന്ന അവിടെ കാർ പോർച്ചിലൊക്കെയാണ് എലി അധികം ഉണ്ടാവാറ്. ആ ഒരു ഭാഗത്തായിരുന്നു ഇത് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പം എലി ആ ഒരു ഈ സംഭവം തിന്ന് കഴിഞ്ഞ് അതിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് സോപ്പ് പൊടിയാണ്. ഞാൻ സർഫ് എക്സലിൻ്റെ സോപ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഒരു നാഫ്തലിൻ ബോളാണ്. നാഫ്തലിൻ ബോൾ നമ്മുടെ പാറ്റാ ഗുളിക, ഇതെല്ലാ സൂപ്പർ മാർക്കറ്റിലും ചെറിയ ചെറിയ കടയിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇത് നമ്മൾ കൈ കൊണ്ടൊക്കെ തൊട്ട് കഴിഞ്ഞാൽ കൈയൊക്കെ സോപ്പിട്ട് കഴുകാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പം ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് ഈ ഒരു സോപ്പ് പൊടീൻ്റെ അകത്തേക്ക് മിക്സ് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചപ്പാത്തീൻ്റെ മാവ് പോലത്തെ അതില്ലേ, അത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. അപ്പം ഈ ഒരു എലിശല്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഈ ഒരു അടുക്ക് ഒരു ന്യൂസ് കേട്ടിട്ടുണ്ടായിരുന്നു. തേങ്ങേൻ്റെ അകത്ത് എലിവിഷം വെച്ചതിന് ശേഷം എലിവിഷം വെച്ചിട്ട് ഒരു കുട്ടിയായി ഒരു തേങ്ങ എടുത്ത് കഴിച്ചിട്ട് കുട്ടി മരിച്ചു പോയതൊക്കെ. അപ്പം എലിവിഷം പോലെയുള്ള സംഭവങ്ങളൊന്നും ഉപയോഗിക്കാതെ ഇങ്ങനത്തതൊക്കെ ഉപയോഗിച്ചിട്ട് ഇതും വിഷം, ഈ ഒരു നാഫ്തലിൻ ബോളും വിഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രി വെച്ച് കഴിഞ്ഞാൽ എലിവിഷത്തിൻ്റെ അത്ര വരത്തില്ലെങ്കിലും ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ അത് മതി. അപ്പം ഇതിങ്ങനെ രാത്രി വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമ്മൾ എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണം കേട്ടോ. ഇനി ഇത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ആ ഒരു ബോളിൻ്റെ അകത്തേക്കായിട്ട് ഈ ഒരു മിക്സ് ഒന്ന് ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂണോ ഒന്നര സ്പൂണോ ഒക്കെ അളവിലെടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ട് നേരെ ഉരുട്ടിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ വീട്ടിൽ എവിടെയൊക്കെയാണോ എലി ശല്യമുള്ളത് ആ ഒരു ഭാഗത്തേക്കൊക്കെ ആയിട്ട് ഈ ഒരു ബോൾസ് ഇട്ട് കൊടുത്താൽ മതി. എലി മാത്രമല്ല, പാറ്റ, പല്ലി അങ്ങനത്തെ ജീവികളൊക്കെ ചാ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ചത്തുപോകുന്നതാണ് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്നൊരു ടിപ്പ് തന്നെയായിരിക്കും. അപ്പോൾ ഞാനിതിൻ്റെ അകത്ത് വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഞാൻ ഇതേപോലെ തന്നെ ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ വീട്ടിൽ ഗ്യാസിൻ്റെയും എലീൻ്റെ ശല്യം ഇല്ല കേട്ടോ, കുറവാണ്. വീട്ടിൽ നാട്ടിലെ വീട്ടിലൊക്കെ ആണെങ്കിലാണ് എലി ശല്യം ഉള്ളത്. വിറക് പുരയും വിറകൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഇവിടെ അങ്ങനെ എലി ശല്യമുള്ള ഫ്ലാറ്റായതിനെ കൊണ്ട് തന്നെ എലി എലീനെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഈ ഒരു ഭാഗത്തായിട്ട്. അപ്പോൾ പാറ്റയും പല്ലിയൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഇത് പാറ്റയും പല്ലിയൊക്കെ വരുന്ന ഭാഗത്തൊക്കെ വെച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എലി എവിടെയൊക്കെയാണോ വരുന്നത് ആ ഒരു ഭാഗത്തേക്കൊക്കെ ഇത് വെച്ച് കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ എരിക്കിൻ്റെ ഇല കിട്ടുമെങ്കിൽ ഈ ഒരു ഇലയും വീടിൻ്റെ ചുറ്റും അതേപോലെ എലി വരുന്ന സ്ഥലമൊക്കെ ഇതൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ഇലയുള്ള ഭാഗത്തേക്ക് എലി വരത്തില്ല കേട്ടോ.